കുട്ടികളിൽ പനിയുടെ കൂടെ ഉണ്ടാവുന്ന ഫിറ്റ്സ് അഥവാ ഫെബ്രൈൽ സീഷർ എന്ന ഒരു കണ്ടീഷൻ ഉണ്ടായാൽ ഒരു പാരന്റ് അല്ലെങ്കിൽ പ്രൈമറി കെയർ ഗിവർ എന്ന രീതിയിൽ വീട്ടിൽ നമുക്ക് എന്ത് പ്രാഥമിക ശുശ്രൂഷ കൊടുക്കാൻ പറ്റും എന്ന വിഷയത്തെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. എല്ലാവർക്കും നമസ്കാരം. ഞാൻ Dr Suhaila Kareem, Kottakkal Aster MIMS ഹോസ്പിറ്റലിലെ പീഡിയാട്രിക് ക്രിട്ടിക്കൽ കെയർ വിഭാഗം സ്പെഷ്യലിസ്റ്റ് ഡോക്ടറാണ്. സാധാരണയായി 6 മാസം മുതൽ 5 വയസ്സ് വരെയുള്ള കുട്ടികളിലാണ് ഈ ഒരു കണ്ടീഷൻ കാണുന്നത്. പനി ഉണ്ടാകുമ്പോൾ ശരീര ഊഷ്മാവ് ക്രമാതീതമായി കൂടുന്നതാണ് ഇത്തരം ഫിറ്റ്സുകളെ പ്രൊവോക്ക് ചെയ്യുന്നത്. മറ്റൊരു രോഗാവസ്ഥയുമില്ലാതെ നോർമലായി കളിച്ചു വളരുന്ന നമ്മുടെ കുട്ടിക്ക് ആദ്യമായി ഇങ്ങനൊരു ഫിറ്റ്സ് ഉണ്ടാകുമ്പോൾ നമ്മളെല്ലാവരും പാനിക്കാവാൻ സാധ്യതയുണ്ട്. എന്നാൽ നമ്മുടെ ഒരു നിമിഷത്തെ മനസാന്നിധ്യവും ധൈര്യവും കുഞ്ഞിന്റെ അസുഖ നിർണയത്തിനും അതുപോലെ തന്നെ അതുവഴി ഉണ്ടാവുന്ന പരിണിത ഫലങ്ങൾ കുറയ്ക്കുന്നതിനും സഹായിച്ചേക്കാം. ആദ്യമായി പറയാനുള്ളത്, ഇത്തരം ഫിറ്റ്സ് വന്നു കഴിഞ്ഞാൽ പിന്നീട് പനി ഉണ്ടാകുമ്പോഴും ഇത് ആവർത്തിക്കാനുള്ള സാധ്യത സാധാരണ കുട്ടികളെ അപേക്ഷിച്ച് കൂടുതലായിരിക്കും. കുഞ്ഞുങ്ങളിൽ രോഗലക്ഷണങ്ങൾ കണ്ടു തുടങ്ങുമ്പോൾ തന്നെ കൃത്യമായ ഇന്റർവെല്ലുകളിൽ ടെമ്പറേച്ചർ നിർണ്ണയിക്കുക, അതുപോലെ പനിക്കുള്ള പാരസെറ്റമോൾ പോലുള്ള മരുന്നുകൾ കൊടുക്കുക, നനച്ചു തുടയ്ക്കുക, കുട്ടിയുടെ പീഡിയാട്രിഷ്യൻ ഫിറ്റ്സ് തടയുന്നതിനുള്ള മരുന്നുകൾ റെക്കമെൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കൊടുക്കുക, പനി വരുന്നതിന് കാരണമായ വൈറൽ അല്ലെങ്കിൽ ബാക്ടീരിയൽ ഇൻഫെക്ഷനുള്ള ട്രീറ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്യുക. ഇത്തരം കാര്യങ്ങൾ വഴി ഇതുണ്ടാവുന്നതിന്റെ തോത് കുറച്ച് കുറയ്ക്കാൻ പറ്റിയേക്കും, പക്ഷെ പൂർണ്ണമായി പ്രിവെന്റ് ചെയ്യാൻ സാധിക്കുകയില്ല. ഇനിയുള്ളത് ഫിറ്റ്സ് ഉണ്ടായി കഴിഞ്ഞുള്ള കാര്യമാണ്. കുഞ്ഞുങ്ങളിൽ വരുന്ന ഫിറ്റ്സ് മുതിർന്നവരിലേതുപോലെ കൈകാലുകൾ ഇട്ടടിക്കുക, നാവ് കടിക്കുക, നുരയും പതയും വരിക അങ്ങനെയുള്ള ടിപ്പിക്കൽ പ്രസന്റേഷൻ ആയിരിക്കണമെന്നില്ല. കുറച്ചു നേരത്തേക്ക് അബോധാവസ്ഥയിലാവുക, അതുപോലെ കണ്ണ് തുറിക്കുക, കണ്ണിന്റെ കൃഷ്ണമണി മേലേക്ക് മറിയുക, ശരീരമാസകലം അല്ലെങ്കിൽ ശരീരത്തിന്റെ ഏതെങ്കിലും ഭാഗത്ത് മാത്രമുള്ള ബലം പിടുത്തം, അങ്ങനെയുള്ള പ്രസന്റേഷനുകളും കുഞ്ഞുങ്ങളിൽ കോമൺ ആണ്. ഫിറ്റ്സ് വന്നു കഴിഞ്ഞാൽ ആദ്യമായി കുഞ്ഞിനെ റിക്കവറി പൊസിഷനിൽ കിടത്തുക. റിക്കവറി പൊസിഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത് കുഞ്ഞിനെ ഒരു സൈഡിലേക്ക് തിരിച്ചു കിടത്തുക. അതായത് കുഞ്ഞിന്റെ കൈയും കാലും ആ സൈഡിലേക്കാക്കുക, തലയും അങ്ങോട്ട് തിരിച്ചു വെക്കുക. തല കൂടുതൽ മടങ്ങുവാനോ അതുപോലെ കൂടുതൽ എക്സ്റ്റെൻഡഡ് ആവുവാനോ പാടില്ല. അതിൻ്റെ കൂടെ ടൈറ്റ് ആയിട്ടുള്ള ക്ലോത്ത്സ് ഉണ്ടെങ്കിൽ അതൊന്ന് ലൂസൻ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇങ്ങനെ ചെയ്യുന്നത് വഴി കുഞ്ഞിൻ്റെ വായിൽ കളക്ട് ആകുന്ന നുരയും പതയും ഒരു സൈഡിലേക്ക് ഡ്രെയിൻ ആകുന്നതിനും അതുപോലെ നാവ് കുഴഞ്ഞ് ശ്വാസതടസ്സമുണ്ടായി ശരീരത്തിലെ ഓക്സിജന്റെ അളവ് കുറഞ്ഞു പോവുക അഥവാ ഹൈപ്പോക്സിയ എന്ന കണ്ടീഷൻ ഉണ്ടാവാതെ തടയുന്നതിനും സഹായിച്ചേക്കും. കുഞ്ഞിനെ ഈ പൊസിഷനിൽ കുറച്ചു നേരം മെയിൻറ്റെയിൻ ചെയ്യുക. സാധാരണ നിലയിൽ ഫിറ്റ്സ് 5 മിനിറ്റിനുള്ളിൽ തനിയെ നിൽക്കാറുണ്ട്. ഇനിയൊരു സിറ്റുവേഷനിൽ അതിൻ്റെ ദൈർഘ്യം കൂടുതൽ വരികയാണെങ്കിൽ അത് തടയാനായി നമുക്ക് മൂക്കിൽ അടിക്കാവുന്ന മിഡാസോളം നേസൽ സ്പ്രേ പോലുള്ള മരുന്നുകൾ അതിൻ്റെ കറക്റ്റായ ഡോസിൽ കൊടുക്കാവുന്നതാണ്. ഇനിയുള്ളത് ഫിറ്റ്സ് വരുമ്പോൾ ചെയ്യാൻ പാടില്ലാത്ത കുറച്ച് കാര്യങ്ങളാണ്. വായിലൂടെ കൊടുക്കുന്ന മരുന്നുകൾ, ഫുഡ് അതെല്ലാം ഒഴിവാക്കുക. അതുപോലെ തന്നെ കുഞ്ഞിനെ കിടത്തിയിരിക്കുന്ന ഫീൽഡിൽ ഷാർപ്പായിട്ടുള്ള ഒബ്ജക്റ്റുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കുഞ്ഞിന് ഇഞ്ചുറി ഉണ്ടാക്കാൻ സാധ്യതയുള്ളതുകൊണ്ട് അത് നീക്കം ചെയ്യുക. അതുപോലെ കുഞ്ഞിൻ്റെ കയ്യിലോ അല്ലെങ്കിൽ വായിലോ ലോഹനിർമ്മിതമായ വസ്തുക്കൾ, ഉദാഹരണത്തിന് ഡോറിൻ്റെ കീ പോലുള്ള വസ്തുക്കൾ കൊടുക്കരുത്. ഇത് കൂടുതൽ ഇഞ്ചുറി ഉണ്ടാക്കുന്നതിന് കാരണമായേക്കും. ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. നന്ദി.